ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ നടക്കുന്ന Giveawayയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീഡിയോ അയക്കേണ്ട തീയതി ജൂലൈ അഞ്ചാം തീയതി അവസാനിച്ചിരുന്നു. പക്ഷേ കുറേ സുഹൃത്തുക്കൾ അവർക്ക് ഇത് അറിയാൻ വൈകി, ലാസ്റ്റ് ഡേറ്റ് എന്നാണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോകൾ എടുത്തു വെച്ചിട്ടുണ്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ സുഹൃത്തുക്കൾ കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻ്റായിട്ടും അതേപോലെ തന്നെ ആ നമ്പറിൽ മെസ്സേജായിട്ടൊക്കെ അയക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഇനി വീഡിയോ അയക്കാൻ പറ്റുമോ, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് കുറേ ആളുകൾ കുറേ ആളുകൾ മെസ്സേജ് അയച്ചു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു അവസരം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഇപ്പം എനിക്ക് തീരുമാനിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നതാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു വോട്ടിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളും പിന്നെ നമ്മുടെ ഇതിൻ്റെ എങ്ങനെയാണ് ഇത് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഫുൾ ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസും കൂടെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോകൾ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. വീഡിയോയിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഈ പങ്കെടുപ്പിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വോട്ടിംഗ് ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ആളുകൾക്ക് അഭിപ്രായങ്ങൾ വേണോ വേണ്ടോ എന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേ ഇവിടെ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ്. അതിൽ നാലിൽ മൂന്ന് ഭാഗം ആളുകളും പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗം ആളുകളും പറഞ്ഞിരിക്കുന്നത്, അതായത് അറുപത്തി അറുപത്തിരണ്ട് ശതമാനത്തോളം ആളുകൾ പറഞ്ഞിരിക്കുന്നത് ഒരവസരം കൊടുക്കാം എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ താഴെ ഒന്ന് രണ്ട് കമൻറ്റുകൾ കൂടെ വന്നു, വീഡിയോ അവസരം കൊടുക്കാം, പക്ഷെ അത് മത്സരത്തിൽ ഉൾപ്പെടുത്തേണ്ട എന്ന രീതിയിൽ അതിൻ്റെ താഴെ കമൻറ്റുകളും വന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഒരു കാര്യം ചെയ്യാം, വീഡിയോകൾ ഉൾപ്പെടുത്താം എന്നുള്ളതിൻ്റെ കൂടുതൽ ഡേറ്റ് നീട്ടി കൊടുക്കാതെ ഒറ്റ ഒരു ദിവസം, ഒരേ ഒരു ദിവസം നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാം. അതായത് ഇന്ന് ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്ന ഇന്ന് ഇന്നിപ്പോൾ ഇന്നത്തെ ദിവസം പോട്ടെ, നാളെ നാളത്തെ ഒരു ദിവസം വരെ നിങ്ങൾക്ക് വീഡിയോ അയക്കാം. അത് കഴിഞ്ഞ് നാളത്തെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ അയക്കുന്ന വീഡിയോകൾ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഇപ്പം തന്നെ ഒരുപാട് എപ്പിസോഡുകളായി. ഇരുപതോ ഇരുപത് എപ്പിസോഡ് ഇരുപതാമത്തെ എപ്പിസോഡ് ഇന്നലെ പോസ്റ്റ് ചെയ്തു. ഇനിയും രണ്ടോ മൂന്നോ എപ്പിസോഡുകൾക്കുള്ള വീഡിയോ കിടപ്പുണ്ട്. കൂടുതൽ എപ്പിസോഡുകളായിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതിൽ എനിക്കും താല്പര്യമില്ല. അപ്പോൾ നാളത്തെ ഒരു ദിവസം കൂടെ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ നിങ്ങളുടെ വീഡിയോ, നിങ്ങൾ കോഴികൾ വളർത്തുന്ന വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരാനുള്ള ഒരു അവസരം. അപ്പോൾ നാളെ കഴിഞ്ഞിട്ടുള്ള വീഡിയോകൾ സ്വീകരിക്കില്ല. ഇനി നിങ്ങൾ ഇനി അവസരം ഉണ്ടോ എന്ന് ചോദിക്കരുത്, ഇത് അവസാനമാണ്. പിന്നെ അതിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ വീഡിയോ അയച്ചോട്ടെ, അത് മത്സര മത്സരത്തിൽ ഉൾപ്പെടുത്തേണ്ട എന്നുള്ള രീതിയിൽ അതിന് താഴെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഉൾപ്പെടുത്താം. നാളെ ഒരു ദിവസത്തെ അല്ലേ ഉള്ളൂ. ഒരു ദിവസം ഇപ്പോൾ എത്ര വീഡിയോ വരിക, ആളുകൾ അയക്കുക, ആ ഒരു ദിവസം വരുന്ന വീഡിയോകൾ നമുക്ക് മത്സരത്തിൽ ഉൾപ്പെടുത്താം. എല്ലാവരും പങ്കെടുക്കട്ടെ, എല്ലാവരും തങ്ങളുടെ വീഡിയോകൾ ഉൾപ്പെടുത്തി അവർ ഒരു സമ്മാനം കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കൂടെ ആയിരിക്കുമല്ലോ വീഡിയോ അയക്കുന്നത്. അപ്പോൾ നാളത്തെ ഒരു ദിവസം അയക്കുന്ന വീഡിയോകൾ കൂടെ നമുക്ക് ഈ മത്സരത്തിന് വേണ്ടിയിട്ട് പങ്കെടുപ്പിക്കാം. അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ വീഡിയോകൾ എടുക്കണ്ട. പിന്നെ ഉള്ള വീഡിയോകൾ, അവർ അയക്കുന്ന വീഡിയോകൾ എനിക്ക് നിങ്ങളുടെ ചാനൽ ഇട്ടാൽ മതി, അല്ലാതെ മത്സരത്തിനൊന്നും വേണ്ട എന്ന് പറയുന്ന പറഞ്ഞു വരുന്ന വീഡിയോകളാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ നാളത്തെ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ വരുന്ന വീഡിയോകൾ നമുക്ക് ഇതിൽ പങ്കെടുപ്പിക്കാം. പിന്നെ നമ്മുടെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, നമ്മുടെ ഈ ഗീവ് അവേ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള Mechmark പ്രൊഡക്ട് പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന പൗൾട്രി എക്യുപ്മെൻറ്റ്സ് നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ ലാസ്റ്റും പിന്നെ ഇത് ഇവിടെയൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്പറൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻക്യുബേറ്ററുമായിട്ട് എൻക്വയറി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻക്യുബേറ്റർ ആവശ്യമുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇൻക്യുബേറ്റർ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ മറ്റ് അവർക്ക് വേറെയും പൗൾട്രി പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പിക്ചറായിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലാസ്റ്റ് അവരുടെ ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത് നമ്മുടെ ഈ നറുക്കെടുപ്പ് അല്ലെങ്കിൽ മത്സരത്തിലെ വിജയിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ അയക്കുന്ന വീഡിയോകളിൽ, അതായത് മൂന്ന് വീഡിയോ ഉൾപ്പെടുത്തിയ ഒരു എപ്പിസോഡാണല്ലോ ചെയ്യുന്നത്, അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നന്നായ വീഡിയോ എന്ന് കമൻറ്റ് താഴെ വരുന്ന വീഡിയോകളെല്ലാം കൂടെ ഉൾപ്പെടുത്തി അവസാനം ഒറ്റ ഒരു എപ്പിസോഡായിട്ട് ചെയ്ത് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വീഡിയോകൾ വന്നു. ഏകദേശം ഇരുപതാ ഇരുപത് എപ്പിസോഡോളം ഇപ്പോൾ ചെയ്തു. ഇനിയും ഒരു മൂന്ന് നാല് എപ്പിസോഡുകൾക്കുള്ള വീഡിയോ കിടപ്പുണ്ട്. ഇനി നാളത്തെ ഒരു ദിവസം കൂടി കൊടുക്കുന്ന ഒരു ഒരു രണ്ട് എപ്പിസോഡിനുള്ള വരുന്ന ഒരു ഇരുപത്തഞ്ച് എപ്പിസോഡുകൾക്ക് എപ്പിസോഡ് ഉണ്ടാവുന്ന മൊത്തത്തിൽ കരുതാം. ഈ ഇരുപത്തിയഞ്ച് വീഡിയോകൾ നമ്മൾ ഒറ്റ വീഡിയോ ആയിട്ട് ഇടുമ്പോൾ അതിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഭയങ്കര ലെങ്തി ആവും. ഒരു മണിക്കൂർ, ചിലപ്പോൾ ഒന്നൊന്നര മണിക്കൂറൊക്കെ ഒറ്റ വീഡിയോ ഇടേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വീഡിയോകൾ ആവർത്തിച്ച് ഇടുമ്പോൾ ചാനലിന് അതൊരു പ്രശ്നമാണ് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ചാനൽ സുഹൃത്തുക്കൾ വിളിച്ചു, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതായത് നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്ത വീഡിയോ തന്നെ വീണ്ടും പോസ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് അതാണ് പോസ്റ്റ് ചെയ്താൽ കുഴപ്പമില്ല. നമ്മൾ ഇരുപത്തഞ്ച് വീഡിയോകളും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചാനലിന് അത് പ്രശ്നമാണ് എന്നുള്ളത് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഞാനും ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയപ്പോൾ ഇപ്പോൾ ഒന്നര മണിക്കൂർ ഒക്കെ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മുഴുവൻ ഇരുന്ന് കാണാനും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്രയും വീഡിയോകൾ ഇരുന്ന് കാണണം. അപ്പോൾ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു റിസൾട്ട് നമുക്കതിന്ന് കിട്ടില്ല. കാരണം ഒന്നര മണിക്കൂറൊക്കെ ഫുള്ളിരുന്ന് കണ്ടാലാണ് ഏത് വീഡിയോ ആണെങ്കിലും മെച്ചപ്പെട്ട വീഡിയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ആ വീഡിയോ കാണുന്ന ആളുകൾ ഇതിനു മുമ്പ് മറ്റുള്ള വീഡിയോകളൊക്കെ കണ്ടതാണെന്ന് വിചാരിക്കാനും പറ്റില്ല. ഇപ്പോൾ ഇരുപത് എപ്പിസോഡോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് എപ്പിസോഡോ മുഴുവനായിട്ട് കണ്ട ആളുകളൊന്നും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുതിയ ഒരു രീതിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഇരുപത്തിയഞ്ച് എപ്പിസോഡ് ഉണ്ടെന്ന് വിചാരിക്കാം. ഈ ഇരുപത്തിയഞ്ച് എപ്പിസോഡുകൾ ഒന്ന് രണ്ട് അങ്ങനെയുള്ള ടോക്കണുകളാക്കും. അതായത് ഇരുപത്തിയഞ്ച് ടോക്കണുകൾ ഉണ്ടാവും. ഈ ഇരുപത്തിയഞ്ച് ടോക്കണുകളെല്ലാം കൂടെ ഒരു കുടുക്കയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഇട്ടിട്ട് അതിൽ നിന്ന് ഒരു ടോക്കൺ നറുക്കിട്ടെടുക്കുകയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ വന്നത് ഒരു പതിനഞ്ചാമത്തെ ടോക്കണാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പതിനഞ്ചാമത്തെ ടോക്കൺ വരുമ്പോൾ ഈ പതിനഞ്ചാമത്തെ എപ്പിസോഡ്, അതാ ആ ടോക്കൺ നമ്പർ എത്രയാണോ ആ എപ്പിസോഡാണ് കണക്കാക്കുന്നത്. ആ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആൾ അതാരാണോ അവർക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോകളും ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാം. ചാനലിനും അത് പ്രശ്നമാണ്, നിങ്ങൾക്കും അത് പ്രശ്നമാണ്. ഇത്രയും ടൈം എടുത്ത് വീഡിയോ കാണേണ്ട നിങ്ങൾക്കും അത് പ്രശ്നമാണ്. അപ്പോൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ അത് ലൈവായിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. നമ്മൾ ആ പ്ലേ ബട്ടൺ ഓപ്പൺ ചെയ്യുന്നതും അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ അത് ലൈവായിട്ട് നറുക്കിട്ടെടുക്കും. അത് നിങ്ങളുടെ മുന്നിൽ തന്നെ ആ ടോക്കൺ എല്ലാം കൂടെ ഒരു പാത്രത്തിനകത്ത് ഇടും. നിങ്ങളുടെ മുമ്പിൽ തന്നെ, നിങ്ങൾ ലൈവിൽ നിങ്ങളുള്ളപ്പോൾ തന്നെ അത് നറുക്കിട്ടെടുക്കും. അവിടെ നിന്ന് തന്നെ ആ വിജയെ പ്രഖ്യാപിക്കും. ആ വിജയം ആരാണെന്നുള്ളത് നമുക്ക് ആ എപ്പിസോഡ് എടുത്തു കഴിഞ്ഞാൽ എപ്പിസോഡിൽ ആരാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിജയം മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് അതിലങ്ങനെയാണ് പ്രഖ്യാപിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ലൈവായിട്ടായിരിക്കും നറുക്കെടുക്കുന്നത്. ഇനി ഇനി അഥവാ നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടാൻ ഒരുപാട് ലേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു ഡേറ്റ് പറയാം. ആ സമയത്ത് ഇത് നറുക്കെടുപ്പ് മാത്രമായിട്ട് ഒരു ലൈവ് വന്ന് അങ്ങനെ ചെയ്യാം. കാരണം പ്ലേ ബട്ടൺ ഇപ്പോൾ ഒരുപാട് ഡിലേ ആവുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിപ്പോൾ അവർക്ക് മെയിൽ അയച്ചു, പിന്നെ ഫീഡ്ബാക്കുകൾ കുറേ അയച്ചു, അവരുടെ ഒരു റീപ്ലൈയും ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇത് കാണുന്ന ആളുകൾ പ്ലേ ബട്ടൺ ലഭിക്കുന്നതിന് എന്തെങ്കിലും ടിപ്പുകൾ തരാനുണ്ടെന്നുണ്ടെങ്കിൽ താഴൊന്ന് തരണം കേട്ടോ. ഞാൻ കുറച്ച് യൂട്യൂബേഴ്സിനോടൊക്കെ ചോദിച്ചതിന് ശേഷമാണ് അതിന് പ്ലേ ബട്ടൺ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെയിലുകളും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുള്ളത്. പക്ഷേ ഒരു റീപ്ലൈ ഇതേവരെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഏകദേശം ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസത്തോളമായി നമ്മുടെ ഒരു ലക്ഷം കവർ ചെയ്തിട്ട്. അപ്പോൾ ഇതുവരെ ഒന്നും ഒരു റീപ്ലൈ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി അതിലെന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരവസരം കൂടി തരികയാണ്. നാളത്തെ ഒരൊറ്റ ഒരു ദിവസം ഒരു ദിവസം നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാം. അത് അതിനുശേഷം വരുന്ന ഒരു വീഡിയോകളും ഉൾപ്പെടുത്തുന്നതല്ല, മത്സരത്തിൽ ഉൾപ്പെടുത്തുന്നതല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെറുതെ ചാനലിൽ നിങ്ങളുടെ വീഡിയോ ഇടാം എന്നുള്ള രീതിയിലാണ് അയക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകളാണെങ്കിൽ ഞാനത് പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, വേറൊരു കാര്യം, ഞാൻ നിങ്ങൾക്ക് വീഡിയോ അയക്കാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വീഡിയോ അയക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതായത് കോണ്ടസ്റ്റിലേക്ക് വീഡിയോകൾ അയക്കാൻ വേണ്ടി മാത്രമുള്ള വാട്സപ്പ് നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ചാലോ അല്ലെങ്കിൽ ആ നമ്പറിൽ മറ്റ് എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചോ കോഴികളുടെ ഫോട്ടോ ഇട്ട് ഏത് ഏത് ഇനമാണ് എന്നൊക്കെ ചോദിച്ചോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റീപ്ലൈ ഉണ്ടാവില്ല. അത് ആദ്യമേ പറയാം. അങ്ങനെ കുറേ പോസ്റ്റുകൾ വരുന്നുണ്ട്. നമുക്ക് ഈ മത്സര വീഡിയോ തിരഞ്ഞെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ഒരു രണ്ട് മത്സര വീഡിയോകൾ വരുമ്പോൾ ഒരു ഇരുന്നൂറ് മറ്റ് മെസ്സേജുകളാണ് ആ നമ്പറിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് മറ്റുള്ള കാര്യങ്ങൾ ആ നമ്പറിലേക്ക് അയക്കാതിരിക്കുക. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.